പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. സാറാ ജോസഫിൻ്റെ വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല 10-ാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ഒരു പാഠഭാഗമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. സാറാ ജോസഫിൻ്റെ ആതി എന്ന നോവലിലെ ഒരു ഭാഗമാണ് ഈ പാഠഭാഗം. തൃശ്ശൂർ ജില്ലയിലെ കുരിയച്ചിറയിലാണ് സാറാ ജോസഫ് ജനിച്ചത്. കേരളത്തിലെ ഫെമിനിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ പ്രധാന സംഘാടകയും പ്രവർത്തകയുമാണ്. ആലാഹയുടെ പെൺമക്കൾ, മാറ്റാത്തി, ഒതപ്പ്, ഊരുകാവൽ, ആതി, ആളോഹരി ആനന്ദം, ബുധിനി, മനസ്സിലെ തീ മാത്രം, കാടിൻ്റെ സംഗീതം, നന്മതിന്മകളുടെ വൃക്ഷം, പാപത്തറ, നിലാവറിയുന്നു, ഒടുവിലത്തെ സൂര്യകാന്തി, പുതുരാമായണം, രാമായണ കഥകൾ വീണ്ടും പറയുമ്പോൾ എന്നിവയാണ് സാറാ ജോസഫിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ. എഴുത്തച്ഛൻ പുരസ്കാരം, കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ, വയലാർ അവാർഡ് തുടങ്ങിയവ ലഭിച്ചിട്ടുണ്ട്. സാറാ ജോസഫിൻ്റെ രചനകളിൽ ആട്ടിയിറക്കപ്പെട്ടവരുടെയും സമത്വവും സ്വാതന്ത്ര്യവും നഷ്ടപ്പെട്ടവരുമായ കീഴ്ജാതിക്കാരോടും സ്ത്രീകളോടുമുള്ള കാരുണ്യം നിറഞ്ഞു നിൽക്കുന്നതായി കാണാം. ആതി എന്ന നോവലിലെ ഒരു ഭാഗമാണ് വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്നത്. കായലുകളാൽ ചുറ്റപ്പെട്ട ആതി എന്ന മനോഹര ഗ്രാമവും അതിനു ചുറ്റും ജീവിക്കുന്നവരുടെ കഥ പറയുകയാണ് ഈ നോവലിൽ. മനുഷ്യൻ്റെ ആർത്തിയും സ്വാർത്ഥതയും പ്രകൃതിയെ എങ്ങനെ ഇരയാക്കുന്നു എന്ന് ഈ നോവൽ കാട്ടിത്തരുന്നു. നമ്മുടെ നാട്ടിലെ പാരിസ്ഥിതിക പ്രശ്നങ്ങളും ജല ദൗർലഭ്യവും സാറാ ജോസഫ് ഈ നോവലിൽ അവതരിപ്പിക്കുന്നുണ്ട്. ആദിയിൽ എത്തിച്ചേരുന്ന കഥ പറച്ചിലുകാർ സൃഷ്ടിക്കുന്ന കഥാസായനങ്ങളിലൂടെയാണ് ഈ നോവൽ വികസിക്കുന്നത്. നിരവധി കഥ പറച്ചിലുകാർ അവിടെ എത്തിച്ചേരുന്നു. അങ്ങനെ എത്തുന്ന ഒരു കഥ പറച്ചിലുകാരനാണ് നൂർ മുഹമ്മദ്. കഥ പറയുന്നതിനായി ഒരു ആമുഖക്കാരനും ഉണ്ടായിരിക്കും. അയാളുടെ ആമുഖത്തിന് ശേഷമാണ് കഥ പറച്ചിലുകാർ കഥ തുടങ്ങുന്നത്. ഈ പാഠഭാഗത്തെ കഥ പറയുന്നത് നൂർ മുഹമ്മദാണ്. വെള്ളത്തിന് മീതെ പൊങ്ങിക്കിടക്കുന്ന പ്രദേശമാണ് ആതി. വെള്ളത്തിന് മീതെ പൊങ്ങിക്കിടക്കുന്ന പ്രദേശമാണ് ആതി. വെള്ളവുമായി വളരെയധികം ബന്ധമുണ്ട് ഈ പ്രദേശത്തിന്. അവിടെയുള്ള വെള്ളത്തിനും മണ്ണിനും നെൽവിത്തിനും നിരവധി പഴങ്കഥകൾ പറയാനുണ്ടാകും. ഈ കഥകളെല്ലാം ആ ദേശത്തിൻ്റെ സംസ്കാരമായി രൂപപ്പെടുകയാണ്. കാടിൻ്റെ മൗനത്തിൽ നിന്ന് സ്നേഹത്തിൻ്റെ ഉറവുകളിലേക്ക്. വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല. 3 ദിവസമായി നൂർ മുഹമ്മദ് ഒരു പെൺകുട്ടിയെ ശ്രദ്ധിക്കുന്നു. തുടർച്ചയായി അവളെ വെള്ളത്തിനരികിൽ കണ്ടെത്തി. നൂർ മുഹമ്മദ് ഒരു പെൺകുട്ടിയെ ശ്രദ്ധിക്കുന്നുണ്ട്. കുറച്ച് ദിവസങ്ങളായി അവളെ വെള്ളത്തിനരികിൽ അയാൾ കാണുകയാണ്. കുളക്കരയിൽ, തോടിൻ്റെ വക്കത്ത് അല്ലെങ്കിൽ കായൽക്കരയിൽ വെറുതെ അങ്ങനെ നിൽക്കുന്നതായിട്ടാണ് കണ്ടത്.
വെള്ളത്തിലേക്ക് ഉറ്റുനോക്കി നിൽക്കുന്നു. അവൾ വെള്ളത്തിലേക്ക് നോക്കി നിൽക്കുകയാണ്. അവളെ ചിലപ്പോൾ കുളക്കരയിലും തോടിൻ്റെ വക്കത്തും കായൽക്കരയിലുമെല്ലാമാണ് അവളെ കണ്ടത്. അവൾ പരിസരം അറിയുന്നുണ്ടായിരുന്നില്ല. അവൾ എന്തെങ്കിലും ചെയ്യുകയാണോ എന്ന് അയാൾ ശ്രദ്ധിച്ചു. അലക്കാനോ കുളിക്കാനോ കക്ക വാരാനോ ഒരുങ്ങുകയാണോ? അവൾ അലക്കാൻ വന്നതാണോ, അല്ലെങ്കിൽ കുളിക്കാൻ വന്നതാണോ, അല്ലെങ്കിൽ കായലിൽ നിന്ന് കക്ക വാരാൻ വന്നതാണോ എന്നൊക്കെ അയാൾ നോക്കുന്നുണ്ട്. എന്നാൽ ആ കുട്ടി വെറുതെ നിൽക്കുന്നതും അങ്ങനെ എത്ര നേരം വേണമെങ്കിലും നിൽക്കുന്നതും അയാൾക്ക് വിചിത്രമായി തോന്നി. അവൾ വേറൊന്നും ചെയ്യുന്നില്ല, അവൾ അങ്ങനെ വെറുതെ നിൽക്കുകയാണ്, വെള്ളത്തിലേക്ക് ഉറ്റുനോക്കി നിൽക്കുന്നു. ഇത് കണ്ടപ്പോൾ അയാൾക്കത് വിചിത്രമായിട്ട് തോന്നുകയാണ്. നാലാമത്തെ ദിവസം അയാൾ അവളെ കണ്ടത് വേലിയിറക്ക സമയത്ത് വെള്ളത്തിലൂടെ നടന്നു പോകുന്നതായിട്ടാണ്. വെള്ളത്തിന് മുകളിലൂടെ അവൾ നടന്നു പോകുന്നു. നടന്ന് നടന്ന് അവൾ കണ്ടൽക്കാടുകൾക്കിടയിൽ മറഞ്ഞുപോയി. നൂർ മുഹമ്മദിന് കൗതുകം തോന്നി. ആ കണ്ടൽക്കാടിനിടയിലായിരിക്കുമോ അവളുടെ വീട് എന്നയാൾ നോക്കുകയാണ്. ആ പച്ച വളയ്ക്കുള്ളിൽ അവളെ പിന്തുടർന്ന് അത് കണ്ടുപിടിക്കണമെന്ന അതിശക്തമായ ഒരു പ്രേരണ അയാൾക്കുണ്ടായി. ഒന്നാലോചിച്ചിട്ട് അത് വേണ്ടെന്ന് വെച്ചെങ്കിലും അവൾ അങ്ങനെ മാഞ്ഞു പോയതിൽ അയാൾക്ക് വിഷാദം തോന്നി. അവളെ വീണ്ടും കാണുമെന്ന് കരുതി ഒരുപാട് നേരം അയാൾ അവിടെയൊക്കെ അലഞ്ഞു. വേലിയേറ്റം തുടങ്ങി. വെള്ളം കയറി വരുന്നതാണ് വേലിയേറ്റം. വേലിയിറക്കമൊക്കെ നിങ്ങൾക്കറിയാം. നോക്കി നിൽക്കെ വെള്ളം അങ്ങോട്ട് കയറി വരികയാണ്. തോണിയില്ലാതെ അങ്ങോട്ട് പോവാൻ സാധിക്കില്ല. അവൾ തിരിച്ചു വന്നതുമില്ല. താൻ എന്തിന് അസ്വസ്ഥനാകുന്നു എന്ന് നൂർ മുഹമ്മദ് അത്ഭുതപ്പെട്ടു. വിളറി മെലിഞ്ഞ ഒരു പെൺകുട്ടി, പുലർക്കാലത്തെ ചന്ദ്രകിരണം പോലെ. അവള് സൂചിപ്പിക്കുന്നത് നോക്കൂ, പുലർക്കാലത്തെ ചന്ദ്രകിരണം പോലെ. അവൾ വെള്ളത്തിലേക്ക് ഉറ്റുനോക്കി നിൽക്കുന്നത് കാണുന്നു. വെള്ളത്തിലൂടെ നടന്ന് അവൾ അപ്രത്യക്ഷയാവുന്നത് കണ്ടു. ആരും ഒരില പോലും നുള്ളിയെടുക്കാത്ത കനത്ത കാട്ടിനുള്ളിൽ അവൾ മറഞ്ഞു നിൽക്കുന്നു. വരികയാണെങ്കിൽ അവൾ ഏതിലേ വരും? ആദിയെ ചുറ്റിക്കിടക്കുകയാണ് പച്ചവള. ആദി എന്നത് ആ ഗ്രാമമാണ്. ആ ഗ്രാമത്തെ ചുറ്റിക്കിടക്കുകയാണ് പച്ചവള എന്ന് പറയുന്നു. പച്ചവള എന്ന പ്രയോഗം ആദിയുടെ പച്ചപ്പും പ്രകൃതിരമണീയവുമായ അന്തരീക്ഷത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ ആദിക്ക് പച്ചവളയാകുന്നത് കണ്ടൽക്കാടുകളാണ്. ആ കണ്ടൽക്കാടുകൾക്കിടയിൽ എവിടെയാണ് അവളുടെ വീടെന്ന് നൂർ മുഹമ്മദ് ചിന്തിക്കുകയാണ്. അതിലെവിടെയാണ് അവളുടെ വീട്? ആ മുഖക്കാരൻ പറഞ്ഞിരുന്നു, കാട്ടിലേക്ക് പല വഴികളുണ്ട്, കാട്ടിൽ നിന്ന് പുറത്തു കടക്കാനും പല വഴികളുണ്ട്. കാട്ടിലേക്ക് പല വഴികളുണ്ട്, അതുപോലെ തന്നെ കാട്ടിൽ നിന്ന് പുറത്തു കടക്കാനും പല വഴികളുണ്ട്. ഇവിടെ കാടെന്ന് പറയുന്നത് കണ്ടൽക്കാടുകളാണ്. ഒരു വഴിയിലൂടെ കാട്ടിനുള്ളിൽ കടന്ന് വേറൊരു വഴിയിലൂടെ അവൾ തിരിച്ചു വന്നിരിക്കാം. ഒരു പക്ഷേ അവളുടെ വീട് ഇവിടെയെങ്ങാനുമായിരിക്കാം.
നിലാവുദിക്കുമ്പോൾ അവൾ തിരികെ വരും, നൂർ മുഹമ്മദ് വിചാരിച്ചു. അയാൾ വിചാരിക്കുന്നു, നിലാവുദിക്കുമ്പോഴേക്കും സന്ധ്യയാവുമ്പോഴേക്കും അവൾ തിരികെ വരുമെന്നാണ് അയാൾ വിചാരിക്കുന്നത്. അവളെ കാണാതിരിക്കും തോറും താൻ അസ്വസ്ഥനാകുന്നുണ്ടെന്ന് നൂർ മുഹമ്മദ് തിരിച്ചറിഞ്ഞു. അയാൾക്കത് മധുരമായി തോന്നി. ആദിയുടെ ഞാടിഞ്ഞരമ്പുകൾ പോലെ തലങ്ങും വിലങ്ങും തോടുകൾ, ചാലുകൾ, കുളങ്ങൾ, ഉറവുകൾ, കിണറുകൾ, വെള്ളം തുളുമ്പിത്തെറിക്കുന്ന വയലുകൾ, ഏറ്റിറക്കങ്ങൾ കൊണ്ട് മുറുകയും അഴുകയും ചെയ്യുന്ന തണ്ണീർ തടങ്ങൾ, കുഴമറിഞ്ഞ ചതുപ്പുകൾ, വെള്ളത്തിലേക്ക് ചാഞ്ഞ മിഴികളോട് കൂടിയ ഒരു പെൺകുട്ടി അവിടെ എവിടെയെങ്കിലുമുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ട് നൂർ മുഹമ്മദ് അഞ്ചാം ദിവസവും അലഞ്ഞു നടന്നു. ഇവിടെ ആദിയുടെ പ്രത്യേകതകളെക്കുറിച്ചാണ് നോവലിസ്റ്റ് പറയുന്നത്. ആദിയാകട്ടെ ഒരു കൊച്ചു ഗ്രാമമാണ്. ജലത്തിന്റെ നാടാണ്, അല്ലെങ്കിൽ വെള്ളത്തിന്റെ നാടാണ് ആദി. ഞാടി ഞരമ്പുകൾ പോലെ തലങ്ങും വിലങ്ങും തോടുകളും തണ്ണീർത്തടങ്ങളും വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്ന കാടുകളും പൊങ്ങിക്കിടക്കുന്ന കരയുമുള്ള മൂന്ന് കൊച്ചു തുരുത്തുകളാണ് ഈ ആദി എന്ന് പറയുന്നത്. വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്ന കാടുകളും പൊങ്ങിക്കിടക്കുന്ന കരയുമുള്ള മൂന്ന് കൊച്ചു തുരുത്തുകൾ അടങ്ങിയതാണ് നമ്മുടെ ആദി. മുഹമ്മദിന് അവളെ കണ്ടെത്താനാകുന്നില്ല. അയാൾക്ക് ആശ്ചര്യം തോന്നി. വെള്ളം എന്നെ കൊണ്ടുപോകുന്നു, കാറ്റ് എന്നെ കൊണ്ടുപോകുന്നു. ജീവിതത്തിൽ ഇതുവരെ ഞാൻ കണ്ടെത്തിയിട്ടില്ലാത്തത് കണ്ടെത്തേണ്ടത് എവിടെയോ മറഞ്ഞിരിക്കുന്നു. ജീവിതത്തിൽ ഇതുവരെ ഞാൻ കണ്ടെത്തിയിട്ടില്ലാത്തത് കണ്ടെത്തേണ്ടത് എവിടെയോ മറഞ്ഞിരിക്കുന്നു. ഇലയുടെ മറവിൽ, ജലപാളികളുടെ അടിയിൽ, ഒരു മീനുടലിൻ്റെ നിഴലിൽ എവിടെയോ. ദൈവമേ, നൂർ മുഹമ്മദ് അത്ഭുതപ്പെട്ടു. അത് ഇലയുടെ മറവിലാണോ, ജലപാളികളുടെ അടിയിലാണോ, ഒരു മീനുടലിൻ്റെ നിഴലിലാണോ, എവിടെയാണോ എന്ന് ഓർത്തയാൾ അത്ഭുതപ്പെടുകയാണ്. അവളുടെ താരുണ്യമാണോ കാന്തം ഇരുമ്പിനെ എന്നോണം എന്നെ വലിച്ചു കൊണ്ടുപോകുന്നത്? അയാൾ ഒരു തോണിയിൽ നിരാലംബനായി കിടന്നു. കാറ്റ് ഓളങ്ങളോട് പറഞ്ഞ ദിക്കിലേക്ക് തോണി അയാളെ കൊണ്ടുപോയി. നിലാവിൻ്റെ അരിപ്പയിലൂടെ പ്രപഞ്ചത്തെ കണ്ടുകൊണ്ട് നൂർ മുഹമ്മദ് കിടന്നു. നിലാവിൻ്റെ അരിപ്പയിലൂടെ അയാൾ പ്രപഞ്ചത്തെ കണ്ടുകൊണ്ട് കിടക്കുകയാണ്. തലേനാളത്തേക്കാൾ ഉത്കണ്ഠാകുലവും വേദനാജനകവുമായിരുന്നു അന്നത്തെ അയാളുടെ അലച്ചിൽ. അവളെ അന്വേഷിച്ച് അയാൾ നടക്കുകയാണ്. അവൾ ആരെന്നോ എന്തെന്നോ അറിഞ്ഞുകൂടാത്തതിനാൽ അവളെപ്പറ്റി ചോദിച്ചറിയാൻ നിർവാഹമില്ലായിരുന്നു. നിങ്ങൾ ആരെങ്കിലും കണ്ടോ മെലിഞ്ഞു വിളറിയ ഒരു പെൺകുട്ടി എന്ന് ചോദിച്ചാൽ താൻ പരിഹസിക്കപ്പെട്ടേക്കാം. അയാൾ മറ്റോടെങ്കിലും ചോദിക്കാമെന്ന് വെച്ചാൽ അവർക്കാരും തന്നെ അവളെക്കുറിച്ച് അറിയില്ല. ഇനി ആരോടെങ്കിലും നിങ്ങൾ ആരെങ്കിലും കണ്ടോ മെലിഞ്ഞു വിളറിയ ഒരു പെൺകുട്ടിയെ എന്ന് ചോദിച്ചാൽ താൻ ചിലപ്പോൾ പരിഹസിക്കപ്പെട്ടേക്കുമെന്ന് അയാൾ ഓർത്തു. തണുത്ത കാറ്റ് അയാളുടെ നെറുക തലോടി, ഇമകളെയും ചുംബിച്ചു, മുടിയിഴകളെ താരാട്ടി. അയാൾക്ക് ഉറക്കം വന്നു. വെള്ളം ഒരു മടിത്തട്ടാണ്. അങ്ങനെ ആറാമത്തെ ദിവസത്തിലേക്ക് എത്തുകയാണ്. അത് വളരെ വേഗം അയാളെ അവളോട് അടുപ്പിച്ചു.
ചെറിയൊരു ആമ്പൽക്കുളത്തിന്റെ കരയിൽ അയാൾ അവളെ കണ്ടെത്തി. അയാൾ ആറാമത്തെ ദിവസം അവളെ കണ്ടെത്തുന്നു. എവിടെയാണ്? ഒരു ആമ്പൽക്കുളത്തിന്റെ കരയിലാണ് അവളെ കാണുന്നത്. നൂർ മുഹമ്മദിന്റെ ഹൃദയമിടിപ്പുകൾ പെരുകി. അവളെ സമീപിക്കാൻ തനിക്ക് ധൈര്യം വന്നില്ലെന്ന് അയാൾ അറിഞ്ഞു. എങ്കിലും അവൾക്കരികിൽ നിന്ന് മാറിപ്പോകാനും അയാൾക്ക് ആവില്ലായിരുന്നു. കുല്ലി സൈമിനൽ മായി, എല്ലാം വെള്ളത്തിൽ നിന്ന് എന്നാണ് ഇതിന്റെ അർത്ഥം. നൂർ മുഹമ്മദ് പറയാണ്, എല്ലാം വെള്ളത്തിൽ നിന്ന്. പെൺകുട്ടി തിരിഞ്ഞു നോക്കി. ശിശുഭാവം വിടാത്ത ഒരു മുഖം അയാൾ കണ്ടു. ഒരു കുട്ടിത്തം വിടാത്ത, ഒരു ശിശുവിന്റെ ഭാവം വിടാത്ത ഒരു മുഖമായിരുന്നു അത്. വിഷാദത്തിനും ദുഃഖത്തിനുമിടയിൽ മുറുകെ പൂട്ടിയ മനോഹരമായ അധരങ്ങൾ കണ്ടു. കഥപറച്ചിലുകാരനെ നോക്കി പെൺകുട്ടി പരിചയഭാവത്തിൽ തലയാട്ടി. നൂർ മുഹമ്മദിന് അവളുടെ അടുത്തേക്ക് ചെല്ലാൻ ധൈര്യം കിട്ടി. ഇവിടെ ഒറ്റയ്ക്കെന്തു ചെയ്യുന്നു? അയാൾ ചോദിച്ചു. അയാൾ ചോദിക്കുന്നു, ഇവിടെ ഒറ്റയ്ക്കെന്തു ചെയ്യുന്നു എന്ന് ചോദിക്കുകയാണ്. പെൺകുട്ടിയുടെ മുഖം വാടി. ആമ്പൽക്കുളത്തിലേക്ക് ചൂണ്ടിക്കാട്ടിയിട്ട് തന്നോട് തന്നെയെന്നോണം അവൾ പറഞ്ഞു, കലങ്ങിയിരിക്കുന്നു. അവൾ ആമ്പൽക്കുളത്തിലേക്ക് നോക്കിയിട്ട് പറയുകയാണെങ്കിൽ ചൂണ്ടിക്കാട്ടിയിട്ട് പറയുന്നു, അതാ കലങ്ങിയിരിക്കുന്നു. നൂർ മുഹമ്മദ് പുഞ്ചിരിച്ചു. കലങ്ങിയത് കുറെ കഴിഞ്ഞാൽ തെളിയില്ലേ? കലങ്ങിയത് കുറെ കഴിഞ്ഞാൽ തെളിയില്ലേ? പെൺകുട്ടി നിഷേധാർത്ഥത്തിൽ തലയാട്ടി. ഇല്ല, തെളിയുന്നില്ല. നൂർ മുഹമ്മദ് അവളുടെ അടുത്തേക്ക് ചെന്നു. ആമ്പൽക്കുളത്തിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് കുറച്ചു നേരം അവളോടൊപ്പം നിന്നു. വെള്ളത്തിന് തെളിയാതിരിക്കാൻ കഴിയില്ല. വെള്ളത്തിന് തെളിയാതിരിക്കാൻ കഴിയില്ല. കുറച്ചു നേരം കഴിയുമ്പോൾ വെള്ളം തനിയെ തെളിയുമെന്നാണ് നൂർ മുഹമ്മദ് അവളോട് പറയുന്നത്. അവൾ അത് വിശ്വസിച്ചില്ല എന്ന് അവളുടെ വാടിയ മുഖം വ്യക്തമാക്കി. അവളുടെ മുഖം വാടിയിരുന്നു. അതിൽ നിന്ന് താൻ പറഞ്ഞത് അവൾക്ക് വിശ്വാസമായിട്ടില്ല എന്ന് നൂർ മുഹമ്മദിന് മനസ്സിലായി. അവളെ ആശ്വസിപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് ഓർത്ത് അയാൾ കുഴങ്ങുകയാണ്. അവളെ എങ്ങനെ ആശ്വസിപ്പിക്കാം? അവളുടെ മുഖം വാടിയിരിക്കുകയാണ്. ഒരു കഥ കേൾക്കാമോ? നൂർ മുഹമ്മദ് ചോദിച്ചു. ഒരു കഥ പറയട്ടെ, നീ കേൾക്കുമോ എന്ന് ചോദിക്കാണ്. കറുക പടർന്ന കുളക്കരയിൽ അയാൾ ഇരുന്നു. വെള്ളത്തിലേക്ക് ചാഞ്ഞ മിഴികളോടെ പെൺകുട്ടി കഥ കേൾക്കാൻ തുടങ്ങി. അവൾ കഥ കേൾക്കുകയാണ്. ബുദ്ധന്റെ കഥയാണ് പറഞ്ഞു കൊടുക്കുന്നത്. ബുദ്ധനും ശിഷ്യനായ ആനന്ദനും ഒരു ഗ്രാമത്തിലൂടെ നടന്നു പോവുകയായിരുന്നു. കഠിനമായ വെയിൽ, ക്ഷീണം. ബുദ്ധനും ശിഷ്യനായ ആനന്ദനും കൂടി ഒരു ഗ്രാമത്തിലൂടെ പോകുന്നു. നല്ല ക്ഷീണമുണ്ട്, അതുപോലെ വെയിലുമാണ്. വല്ലാതെ ദാഹിക്കുന്നു. ബുദ്ധൻ പറഞ്ഞു, ശിഷ്യനോട് പറയുന്നു, എനിക്ക് വല്ലാതെ ദാഹിക്കുന്നു. അടുത്തെങ്ങും വെള്ളമില്ല. നമ്മൾ പിന്നിട്ട വഴിയിൽ മനോഹരമായ ഒരു അരുവിയുണ്ടായിരുന്നു. എന്തു തെളിഞ്ഞ വെള്ളം! നമ്മൾ പോകുന്ന വഴിയിൽ ഒരു അരുവിയുണ്ടായിരുന്നു, നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു. 2 നാഴിക തിരിച്ചു നടക്കണം. നീ പോയി ആ ഭിക്ഷാപാത്രം നിറയെ വെള്ളം എടുത്തുകൊണ്ട് വരൂ. ഞാൻ ഈ മരത്തണലിൽ ഇരിക്കാം. അങ്ങോട്ട് പോയി ഒരു 2 നാഴിക നടക്കണം. നീ പോയി അവിടെ നിന്ന് വെള്ളം എടുത്തുകൊണ്ട് വരാനായിട്ട് ബുദ്ധൻ ശിഷ്യനോട് പറയാണ്. ആനന്ദൻ ഉടനെ തന്നെ വെള്ളമെടുക്കാനായി പുറപ്പെടുന്നു.
അയാൾ അരുവിക്കടുത്തെത്തിയപ്പോൾ നിരനിരയായി കുറെ കാളവണ്ടികൾ അരുവി മുറിച്ച് കടന്നു പോകുന്നത് കണ്ടു. അയാൾ അരുവിയുടെ അടുത്തേക്ക് എത്തി. അപ്പോൾ അതാ ആ വഴിയിലൂടെ, ആ അരുവിയിലൂടെ കുറെ കാളവണ്ടികൾ മുറിച്ച് കടന്നു പോവുകയാണ്. ചക്രങ്ങളും കാളകളുടെ കുളമ്പുകളും അരുവിയിലെ അടിയിലെ ചളി മുഴുവനും ഇളക്കി മറിച്ചുകൊണ്ടിരുന്നു. കാളയുടെ കുളമ്പും അതുപോലെ കാളവണ്ടിയുടെ ചക്രങ്ങളുമെല്ലാം ആ വെള്ളം മുഴുവനും കലക്കി മറിച്ചിരുന്നു. വെള്ളം കൊഴുത്ത ചെളിയായി മാറി. പകുതി ചീഞ്ഞ ഇലകളും അടിയിൽ നിന്ന് പൊന്തി വന്നു. ആനന്ദന് വെള്ളമെടുത്തില്ല. അതായത് വെള്ളം ചീത്തയായിരിക്കുന്നു, അഴുക്ക് വെള്ളമായിട്ടത് മാറിയിരിക്കുന്നു. ദാഹിച്ച് കാത്തിരിക്കുന്ന ബുദ്ധനോട് അയാൾ പറഞ്ഞു, അരുവിയിലെ വെള്ളമാകെ കലങ്ങി മറിഞ്ഞിരിക്കുന്നു. കുറെ കാളവണ്ടികൾ വെള്ളം കലക്കി ചെളിയാക്കി. ചീഞ്ഞ ഇലകളും അഴുക്കും കൊണ്ട് അത് കുടിക്കാൻ കൊള്ളില്ലാത്തതായി. കുറച്ചുകൂടി നടന്നാൽ വലിയൊരു നദിയുണ്ടത്രേ. ഞാൻ അവിടെ പോയി വെള്ളം കൊണ്ടുവരാം. ആ വെള്ളം അതാ ആ കാളവണ്ടിക്കാർ ചീത്തയാക്കി കളഞ്ഞു. അതുകൊണ്ട് വെള്ളം എടുക്കാനായി സാധിച്ചില്ല. കുറച്ചകലെ വലിയൊരു നല്ല നദിയുണ്ട്. അവിടെ നിന്ന് ഞാൻ അങ്ങേക്കായി കുറച്ച് വെള്ളം കൊണ്ടുവരട്ടെ എന്ന് ചോദിക്കുന്നു. പക്ഷേ ബുദ്ധൻ പറഞ്ഞു, നീ തിരിച്ചു പോകണം. സ്ഫടികം പോലെ പരിശുദ്ധമായ വെള്ളം ആ അരുവിയിൽ ഞാൻ കണ്ടതാണ്. നീ തിരിച്ച് അങ്ങോട്ട് തന്നെ പോകണം. അവിടെ സ്ഫടികം പോലെ പരിശുദ്ധമായ വെള്ളം ഞാൻ കണ്ടതാണ്. ഇനി ചെല്ലുമ്പോഴും അത് തെളിഞ്ഞിട്ടില്ലെങ്കിൽ തെളിയുന്നത് വരെ അതിൻ്റെ കരയിൽ കാത്തിരിക്കുക. നീ അങ്ങോട്ട് ചെല്ലുമ്പോൾ വെള്ളം തെളിഞ്ഞിട്ടില്ലെങ്കിൽ തെളിയുന്നത് വരെ അതിൻ്റെ കരയിൽ കാത്തിരിക്കുക. ആ വെള്ളമോ അതിനി സ്ഫടികം പോലെ ആവുമെന്നോ എനിക്ക് തോന്നുന്നില്ല എന്ന് പിറുപിറുത്തുകൊണ്ട് ആനന്ദൻ തിരിച്ചു നടക്കുകയാണ്. അദ്ദേഹം അരുവിക്കരയിലെത്തുന്നു. അപ്പോഴേക്കും ചെളി അടിയിൽ ഊറുകയും ചീഞ്ഞ ഇലകൾ താഴുകയും ചെയ്തു. വെള്ളം ഒരുവിധം തെളിഞ്ഞിരുന്നു. എന്നാലും അത് കുടിക്കാൻ പറ്റുന്ന വിധത്തിലായിരുന്നില്ല. ആനന്ദൻ അരുവിക്കരയിൽ കാത്തിരുന്നു വെള്ളം തെളിയുന്നത് വരെ. അങ്ങനെ വെള്ളം തെളിയുന്നത് വരെ അയാൾ അവിടെ കാത്തിരിക്കുകയാണ്. വെള്ളം തെളിയുക തന്നെ ചെയ്തു. പെൺകുട്ടിയുടെ മൃദുലമായ തേങ്ങലുകൾ കേട്ട് നൂർ മുഹമ്മദ് കഥ പറച്ചിൽ നിർത്തി. പെൺകുട്ടിയോട് ഈ ബുദ്ധന്റെയും കഥ പറഞ്ഞു കൊടുക്കുകയായിരുന്നു നൂർ മുഹമ്മദ്. അവൾ കരയുന്നു. ആ കരച്ചിൽ കേട്ട് അയാൾ കഥ പറച്ചിൽ നിർത്തുകയാണ്. ഈ വെള്ളവും അങ്ങനെയായിരുന്നു. എത്ര കലങ്ങിയാലും തെളിഞ്ഞു വരുമായിരുന്നു. പോത്തുകൾ കുത്തിമറിഞ്ഞാലും ഞാൻ കുളിക്കാൻ എത്തുമ്പോഴേക്കും കണ്ണാടി പോലെ തെളിഞ്ഞ് ആകാശത്തെയും മേഘങ്ങളെയും പ്രതിഫലിപ്പിച്ച് കിടക്കുമായിരുന്നു. ഈ വെള്ളവും അങ്ങനെയായിരുന്നു എപ്പോഴും. എന്നാൽ ഇപ്പോൾ അത് തെളിയുന്നില്ല. ദുർബലമായ തണ്ടിൽ നിവർന്നു നിൽക്കാൻ പാടുപെടുന്ന മുഖം താഴ്ത്തിപ്പിടിച്ച് രണ്ട് ആമ്പൽ പൂക്കളിലേക്ക് നോക്കി നൂർ മുഹമ്മദ് നെടുവീർപ്പിട്ടു. കഥയുടെ ബാക്കി കൂടി കേൾക്കാമോ? അയാൾ ചോദിച്ചു. പെൺകുട്ടി സമ്മതഭാവത്തിൽ തലയാട്ടി. കണ്ണു തുടയ്ക്കൂ, നൂർ മുഹമ്മദ് വാത്സല്യത്തോടെ പറഞ്ഞു. അയാളുടെ ശബ്ദത്തിന്റെ മാർദ്ദവം അവളെ അഗാധമായി സ്പർശിച്ചു. വിളറിയ വിരലുകൾ കൊണ്ട് കണ്ണീർ തുടച്ചു കളയുകയും ചെറുതായി പുഞ്ചിരിക്കുകയും ചെയ്തു അവൾ.
ആനന്ദൻ വെള്ളവുമായി ബുദ്ധന്റെ അടുത്തെത്തി. അയാൾ സന്തുഷ്ടനായിരുന്നു. എന്നോട് ക്ഷമിക്കണേ, അയാൾ ബുദ്ധനോട് പറഞ്ഞു. എന്നെ 2 തവണ നടത്തിച്ചതിൽ എനിക്ക് താങ്കളോട് ദേഷ്യമുണ്ടായിരുന്നു. താങ്കൾ കഠിനഹൃദയനാണെന്ന് ഞാൻ ചിന്തിച്ചു. എനിക്ക് താങ്കളോട് ദേഷ്യമുണ്ടായിരുന്നു. എന്നെ 2 തവണ അങ്ങോട്ട് നടത്തിച്ചു. എനിക്ക് ദേഷ്യവും സങ്കടവും ഉണ്ടായിരുന്നു. അത്രയും നടക്കാൻ എനിക്കൊട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. എൻ്റെ മനസ്സ് കലങ്ങി മറിഞ്ഞു. പക്ഷേ അരുവി തെളിഞ്ഞു വരുന്നത് പോലെ ഒന്നും ചെയ്യാനില്ലാതെ കാത്തിരുന്നപ്പോൾ പതുക്കെ ദേഷ്യവും സങ്കടവും ഇഷ്ടക്കേടുകളുമെല്ലാം ചെളി ഊറിക്കൂടും പോലെയും ചീഞ്ഞ ഇലകൾ താണു പോകും പോലെയും താഴെ കടിയുന്നതും മനസ്സ് തെളിഞ്ഞു വരുന്നതും ഞാൻ അനുഭവിച്ചു. തന്നെ രണ്ടാമതും നടത്തിച്ചതിൽ ബുദ്ധശിഷ്യന് ദേഷ്യമുണ്ടായിരുന്നെങ്കിലും വെള്ളം തെളിയുന്നതുവരെ അരുവിയുടെ കരയിൽ കാത്തിരുന്നപ്പോൾ വെള്ളം തെളിയുന്നതുപോലെ ശിഷ്യന്റെ മനസ്സും തെളിഞ്ഞു. ഒരിക്കലും കുളത്തിലെ ജലം തെളിയുകയില്ല എന്ന് വിഷമിച്ചിരുന്ന പെൺകുട്ടി ബുദ്ധന്റെ കഥ കേട്ടപ്പോൾ ഏറെ ആനന്ദിക്കുകയാണ്. അവളുടെ മനസ്സിലുണ്ടായ ആനന്ദം നൂർ മുഹമ്മദിലേക്കും പ്രസരിക്കുന്നു. പെൺകുട്ടിയെ നൂർ മുഹമ്മദ് മൃദുവായി വിളിച്ചു. തന്റെ സത്തയുടെ ആഴത്തിൽ നിന്നാണ് താൻ അവളെ അങ്ങനെ വിളിക്കുന്നതെന്ന് അയാൾ അറിഞ്ഞു. അയാൾ കണ്ണടച്ചിരുന്ന് അവളെ കാണാൻ ശ്രമിച്ചു. ആനന്ദമാണവൾ. ഇലകളിൽ പെയ്യുന്ന മഴത്തുള്ളികൾ പോലെ വിഷാദഭരിതമായ ലോകത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിന്റെ വഴിയും ജീവനുമാണ് അവൾ. ആരും കാണാത്തത് ആദ്യം കണ്ടവൾ, ആരും ഉത്കണ്ഠപ്പെടാത്തതിനെക്കുറിച്ച് ആദ്യം ഉത്കണ്ഠപ്പെടുന്നവൾ, ആരും വേദനിക്കാത്തയെ ചൊല്ലി ഏറെ വ്യസനിക്കുന്നവൾ. എന്താ കണ്ണടച്ചിരിക്കണേ? പെൺകുട്ടി ചോദിച്ചു. കാണുകയാണ്. കണ്ണടച്ചിരുന്നാൽ കാണോ? കാണും. എനിക്കും തീർച്ചയായും. പെൺകുട്ടി കണ്ണടച്ചു. എത്ര നേരം കണ്ണടച്ചിരിക്കണം? അവൾ ചോദിച്ചു. കാണുന്നതുവരെ. കാണുന്നതുവരെ അവൾ കണ്ണടച്ചിരുന്നു. പിന്നെ കാണാൻ തുടങ്ങി. അനന്തമായ നീലാകാശം, നിർമ്മല തടാകം, പച്ചക്കാടുകൾ, ഒഴുകിയെത്തുന്ന അരുവികൾ, ദൂരെ നിന്ന് കാറ്റിനോടൊപ്പം ആടി ഉലഞ്ഞു വരുന്ന തോണി, തോണിയിൽ ഏകനായി കണ്ണടച്ചിരുന്ന കഥ പറച്ചിലുകാരൻ. അയാൾ അടുത്തു വരുന്തോറും ഏതോ മൃദുലമായ സുഗന്ധം അവളെ തഴുകുന്നു. ഏത് പൂവിൻ്റെ മണമാണ് നിങ്ങൾക്ക് എന്ന് ചോദിക്കേണ്ടതിന് പകരം അവൾ ചോദിച്ചു, ഏത് പൂവാണ് നിങ്ങൾ? 100 ചിലങ്കകൾ ഒന്നിച്ചു കിലുങ്ങും പോലെ വെള്ളത്തിൻ്റെ ഒച്ച കേട്ട് നൂർ മുഹമ്മദ് കണ്ണു തുറന്നു. മിന്നുന്ന വെയിലിൽ നീർച്ചാലിലെ വെള്ളം ചവിട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ആ പെൺകുട്ടി ഓടിപ്പോകുന്നത് കണ്ടു. അവൾക്ക് ചുറ്റും സ്ഫടികമണികൾ പോലെ വെള്ളം ചിതറിത്തെറിച്ചുകൊണ്ടിരുന്നു. ഈ പാഠഭാഗത്തിൽ മനുഷ്യൻ പ്രകൃതിയുടെ ഭാഗമാണെന്നും പ്രകൃതിയെ മനസ്സിലാക്കുകയും സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യേണ്ടത് മനുഷ്യൻ്റെ നിലനിൽപ്പിന് അനിവാര്യമാണെന്നും ഓർമ്മിപ്പിക്കുന്നു. മനുഷ്യൻ പ്രകൃതിയുടെ ഭാഗമാണ്. പ്രകൃതിയെ നാം മനസ്സിലാക്കണം, സ്നേഹിക്കണം, സംരക്ഷിക്കണം. നമ്മുടെ നിലനിൽപ്പിന് പ്രകൃതി അത്യാവശ്യമാണ്. പെൺകുട്ടിയിലൂടെ പ്രകൃതിയുടെ വേദനകളും പ്രതീക്ഷകളുമാണ് അവതരിപ്പിക്കുന്നത്. പെൺകുട്ടിയിലൂടെ പ്രകൃതിയുടെ വേദനകളും പ്രതീക്ഷകളും അവതരിപ്പിക്കുന്നു. നൂർ മുഹമ്മദിലൂടെ ആ പ്രതീക്ഷകളെ കണ്ടെത്താനും പങ്കുവെക്കാനുമുള്ള മനുഷ്യന്റെ ശ്രമങ്ങളെയും നോവലിസ്റ്റ് വരച്ചു കാട്ടുകയാണ്. ആത്യന്തികമായി പ്രകൃതിയും മനുഷ്യനും പരസ്പര പൂരകങ്ങളായി വർത്തിക്കുമ്പോഴാണ് യഥാർത്ഥ സന്തുലിതാവസ്ഥയും സമാധാനവും ഉണ്ടാവുകയുള്ളൂ എന്ന സന്ദേശമാണ് വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്ന പാഠഭാഗം അവതരിപ്പിക്കുന്നത്. കലങ്ങിയ വെള്ളം തെളിയുന്നില്ല എന്ന് പെൺകുട്ടി പറയുന്നതിലൂടെ മനുഷ്യന്റെ ഇടപെടലുകൾ മൂലം പ്രകൃതിക്ക് അതിന്റെ സ്വാഭാവികമായ സന്തുലിതാവസ്ഥയും ശുദ്ധീകരണ ശേഷിയും നഷ്ടപ്പെട്ടു എന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. മനുഷ്യൻ പ്രകൃതിയെ ആശ്രയിച്ചും അതിനെ സ്നേഹിച്ചും ചിലപ്പോൾ അതിനെ മുറിപ്പെടുത്തിയും ജീവിക്കും. വളരെ കാവ്യാത്മകമായ ഭാഷയിലാണ് സാറാ ജോസഫ് ഈ നോവൽ രചിച്ചിരിക്കുന്നത്. നമ്മുടെ രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന രൂക്ഷമായ പരിസ്ഥിതി നാശത്തിന്റെ പ്രത്യാഘാതങ്ങളാണ് ഈ നോവലിൽ അവതരിപ്പിക്കുന്നത്. ഒരു കവിത പോലെ സുന്ദരവും ഗഹനവുമാണ് ആതി എന്ന നോവൽ. ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. ഈ പാഠഭാഗത്തിന്റെ പഠന പ്രവർത്തനങ്ങളുമായി മറ്റൊരു ക്ലാസ്സിൽ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും മറക്കരുതേ.